ഹായ്, അസ്സലാമു അലൈക്കും, സഫീറാണ്. നമ്മുടെ ജുനൈദ് ലാസ്റ്റ് ദിയാ കേസിൽ, പിന്നെ ദിയാ കേസിൽ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും ആ ലാസ്റ്റ് വീഡിയോസിൽ ജുനൈദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചിട്ട്, നമ്മുടെ jeorge joseph. അപ്പോൾ അറിയാത്തവരുണ്ടാവും. അപ്പോൾ jeorge joseph എന്ന് പറയുന്നത് ശരിക്കും കേരളത്തിലെ പോലീസ് സേനയിലെ ഒരു മികച്ച പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അവർ ക്രൈംബ്രാഞ്ചിലും കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെയൊക്കെ വലിയ പദവികൾ അലങ്കരിച്ച ജോർജ് ജോസഫിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അത് നമ്മുടെ കേരള പോലീസിന് ഒരു അഭിമാനത്തിൻ്റെ ഒരു പൊൻതൂവലാണ് നമ്മുടെ jeorge joseph. ഞാൻ എക്സാമ്പിൾ ഒരു കഥ പറയാം, ഒരു സ്റ്റോറി ഉണ്ട്, നമ്മുടെ ഒരുപാട് സ്റ്റോറി ഉണ്ട്. അതിൽ തന്നെ മലപ്പുറത്ത് മഞ്ചേരി അരീക്കോട് വിസപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കേസുണ്ടായിരുന്നു, ഖദീജ കൊലക്കേസ്. അപ്പോൾ അതിനകത്തിലെ പ്രതികളെ വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഒരുപാട് ക്വസ്റ്റ്യനിങ്ങിന് ശേഷം, ഞാൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരുപാട് ക്വസ്റ്റ്യനിങ്ങിന് ശേഷം കണ്ടുപിടിച്ച വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് നമ്മുടെ jeorge joseph. എന്നതുപോലെ ഒരുപാട് കേസുകളിൽ, ചില കേസുകൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. അപ്പം നമുക്ക് ഖദീജ കൊലക്കേസിലൂടെ jeorge joseph ആരാണ്, അല്ലെങ്കിൽ കൊലയാളികളെ എങ്ങനെ പിടികൂടുന്നു, ഓക്കെ, ഒരു മറഞ്ഞിരിക്കുന്ന ഒരു കൊലയാളിയെ വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ റീക്വസ്റ്റനിങ് ചെയ്തിട്ട് പിടികൂടുന്നു, അല്ലെങ്കിൽ തെളിവുകൾ എങ്ങനെയാണ് ശേഖരിക്കുന്നത്, ദൈവത്തിൻ്റെ കയ്യൊപ്പുകൾ, അള്ളാഹുവിൻ്റെ കയ്യൊപ്പുകൾ ഓരോ കേസിലും എവിടൊക്കെയാണ്. ഇപ്പൊ ദിയാ കേസിലും ഈ അള്ളാഹുവിൻ്റെ കയ്യൊപ്പുണ്ട്, പക്ഷെ നമുക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമുക്ക് ആ ഖദീജ കൊലക്കേസിലൂടെ ഒന്ന് പോയിട്ട് വരാം.
ആളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആളെ കണ്ടെത്തി. പക്ഷേ അവരുടെ ബന്ധുവായ അയാൾ, ആ സസ്പെക്റ്റ് ഞാൻ ഇൻട്രോഗേറ്റ് ചെയ്തു. പക്ഷേ ഇതിനകത്ത് ഈ കേസ് ഡയറിയിലെ ഈ കണ്ടത്തിൻ്റെ വരമ്പിൽ, അല്ലെങ്കിൽ വയലിൻ്റെ വരമ്പിൽ ഒരു ചെറിയ തൈക്കാവ് എനിക്ക് തോന്നുന്നത്, അവിടെ ചെറിയ നമസ്കാരപ്പള്ളി ചെറിയൊരു ഉണ്ട്. അവിടെ ഈ കേസിൻ്റെ അനുബന്ധിച്ച് ആ ഡെഡ് ബോഡി കാണുന്നതിന് 2 ദിവസം മുമ്പ് അവിടെ ഒരു ചപ്പല്, ഒരു ജോഡി ചെരുപ്പ്, പുതിയ ചെരുപ്പ് അവിടെ വയലിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ് ഈ ബന്ധു ആള് അവിടെ കൊണ്ട് വെച്ചു. ഞാൻ അവനെപ്പറ്റി പഠിച്ചപ്പോൾ ബന്ധു എന്ന് പറഞ്ഞാൽ അവൻ ഒരു തരികിടയാണ്. രണ്ടാമത് ആ ബന്ധു എന്ന് പറയുന്ന ആൾ യാതൊരു വരുമാനമില്ലാത്ത ആളാണ്. അയാൾക്ക് ഇങ്ങനെ ഒരു നല്ല പുതിയ പോലത്തെ ഒരു ചെരുപ്പുണ്ടെങ്കിൽ അയാൾ തന്നെ ഉപയോഗിക്കും, അതാണ് പുള്ളിയുടെ സ്വഭാവം. പക്ഷെ അവിടെ കൊണ്ട് വെച്ചു. അയാളെ തന്നെയാണ് ഈ സംശയം.
അപ്പൊ ഈ കേസിൽ 1.5 വർഷത്തോളം, 1.25 വർഷത്തോളം പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന ആളെ ക്വസ്റ്റ്യനിങ് ചെയ്ത് റീക്വസ്റ്റ്യനിങ് ചെയ്ത് അയാളുടെ മനസ്സിനകത്തേക്ക് പ്രവേശിച്ചിട്ട് ആണ് ഈ കേസ് തെളിയിക്കപ്പെടുന്നത്.
ഓക്കെ, പ്രതിയാണെന്ന് പറയപ്പെടുന്ന ആൾ പിന്നീട് ജാമ്യം കിട്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പ്രതിയെ എങ്ങനെ കണ്ടെത്തുന്നു, തെളിവുകൾ എങ്ങനെ ശേഖരിക്കുന്നു, കാണാതായ ഇല്ലാത്ത ആ സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് വരാത്ത തെളിവുകൾ എങ്ങനെ ശേഖരിക്കപ്പെടുന്നു എന്നുള്ള വിഷയങ്ങളൊക്കെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലിപ്സ് കണ്ടേരം മനസ്സിലായല്ലോ എങ്ങനെയാണ് പ്രതിയിലേക്ക് jeorge joseph എത്തിയെന്നുള്ളത്. പല കേസുകളിലും പിന്നെ നമ്മുടെ jeorge joseph സാറ് മാസങ്ങളോളം അല്ലെങ്കിൽ അതിനും മേലെ വർഷങ്ങളോളൊക്കെ താമസിച്ച് ആ പെർട്ടിക്കുലർ മേർഡർ നടന്ന സ്ഥലത്ത് താമസിച്ചിട്ട് ശേഷമാണ് പ്രതികളെ കണ്ടെത്തുന്നത്. വേറൊരു കൊലക്കേസിൽ, ഒരു പെർട്ടിക്കുലർ കൊലക്കേസിൽ, എനിക്ക് പേര് ഓർമ്മയില്ല, ജോസ് സംതിങ്, ചെറിയൊരു യുവാവ് കൊല്ലപ്പെട്ട കേസിൽ യാതൊരു തെളിവുമില്ല. പക്ഷെങ്കിൽ ആ സ്റ്റാബ് ഇഞ്ചുറി നടന്ന ആയുധം കോമൺ ആയിട്ടുള്ള ഒരു ആയുധമായിരുന്നില്ല എന്ന വഴിക്ക് അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നു. jeorge ജോസഫിന് മനസ്സിലായത് ഒരു കോമൺ ആയിട്ടുള്ള ആയുധമല്ല. കാരണം പോസ്റ്റ്മോർട്ടത്തിൽ ടൂൾസിനെ പറ്റിയിട്ടുള്ള ഏകദേശം ഒരു ധാരണ ഉണ്ടാവും, അതിൻ്റെ ഡെപ്തും അതിൻ്റെ ഷാർപ്നെസ്സൊക്കെ. അപ്പം അങ്ങനെ jeorge joseph താമസിച്ചു. അവിടെയുള്ള ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ലാസ്റ്റ് പിന്നെ ആ ഒരു ആയുധം കണ്ടെടുത്ത ഒരു സംഭവം ഉള്ളൊരു വേറെ സ്റ്റോറിയും കൂടിയുണ്ട്. അപ്പോൾ ഈ കേസിൽ നമ്മൾ മനസ്സിലാക്കുക, ക്വസ്റ്റ്യനിങ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് സംശയിക്കപ്പെടുന്നവരിലേക്ക്. കാരണം എല്ലാ കേസിലും പോലീസുകാർ ചോദിക്കുന്ന ഒരു സംഭവമാണ്, നമുക്ക് സംശയമുള്ള ആരെങ്കിലും ഉണ്ടോ? ചിലപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ ചിലപ്പോൾ നോ പറയും, കാരണം അവർ ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ചിലപ്പം അവരായിരിക്കാം പ്രതികൾ എന്നതിലേക്ക് സൂചന പോകുന്ന ഒരു കേസാണ്. ഇതിലിപ്പോൾ ഈ കേസ് തെളിയിക്കപ്പെടാൻ കാരണം നമ്മളെ ഈ കൊല്ലപ്പെട്ട ഖദീജയ്ക്കൊക്കെ പരിചയമുള്ള പാത്തുമ്മ എന്ന് വിളിക്കുന്നത്. ചിലപ്പോൾ പാത്തുമ്മ എന്നുള്ള പേര് അവിടെ സാന്ദർഭികമായിട്ട് യൂസ് ചെയ്താകും, വേറൊരു പേരിലായിരിക്കും അവർ അറിയപ്പെടുന്നത്. അപ്പോൾ അവരാലാണ് ഈ കേസ് തെളിയുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലേക്ക് പോയിട്ട് വരാം.
എനിക്ക് ആളെ മനസ്സിലായി, ഇന്നയാളാണല്ലേ പാത്തുമ്മ. ചിരിക്കുന്നു, സാർ അവിടെ എത്തിയോ? കാരണം ചില ആൾക്കാർക്ക് ആരാണ് യഥാർത്ഥത്തിൽ കൊന്നതെന്നറിയാം, പക്ഷെ പെണ്ണുങ്ങളത് പറയില്ല. കാരണം അവർക്ക് വലിയ നാശമുണ്ടാവും, അവരുടെ ജീവൻ അപകടത്തിലാകാം, പിന്നെ പോലീസിൽ പോകണം, കേസിൻ്റെ അകത്ത് കോടതിയിൽ സാക്ഷി പറയാൻ പോകണം, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും അതിനകത്ത് വരും. അതുകൊണ്ടാണ് ചില സ്ത്രീകളും കൃത്യമായ ആളെ അറിയാമെങ്കിലും പറയില്ല, എന്തിന് വയ്യാവേലി വലിച്ചു വെക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഈ കേസിൽ നമ്മൾ മനസ്സിലാക്കുക, പാത്തുമ്മ എന്ന് പറയുന്ന ആ ക്യാരക്ടറിന് നാട്ടിലെ എല്ലാ സംഭവങ്ങളും അറിയാം.
ഞാൻ ഈ ദിയ കേസിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും ഒരാൾ 2014 ഓഗസ്റ്റ് 1-ാം തീയതി ഓർ 15-ാം തീയതി ഞാൻ മറന്നുപോയി, ആ പെർട്ടിക്കുലർ ദിവസങ്ങളിൽ പിന്നെ കണ്ടവരുണ്ടാകാം, അവരൊന്ന് റീതിങ്ക് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഒരുപാട് ആ വീഡിയോസിൽ ആ സംഭവം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കേസിൽ പിന്നെ പൊതുവെ എല്ലാ കേസിലും പിന്നെ പറഞ്ഞു വരുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികളെ കുറിച്ച് പറയും. ഇപ്പം നമ്മുടെ ലാസ്റ്റ് മാന്നാർ കൊലക്കേസ്, ഇതിലൊക്കെ പ്രതികളെ ഓൾറെഡി പ്രീവിയസ്ലി വർഷങ്ങൾക്ക് മുമ്പേ, 15 വർഷങ്ങൾക്ക് മുമ്പേ ബന്ധുക്കൾക്കും നാട്ടുകാർക്കൊക്കെ അറിയുന്നവരുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരിൽ ഒരാൾ പോലും പിന്നെ പോലീസ് സ്റ്റേഷൻ പോട്ടെ, പ്രതികളുടെ ബന്ധുക്കളോടോ മറ്റോ ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ എത്രമാത്രമാണ് പിന്നെ ചിലരുടെ മനസ്സിൽ ഉള്ള നിഗൂഢതകൾ. കാരണം അവർക്ക് പ്രതികളെക്കുറിച്ച് അറിയാം, പക്ഷെ പറയാൻ ഭയമാണ്. ഈ നമ്മുടെ ദിയാ കേസിലും അങ്ങനെ ഒരു സാക്ഷി ഉണ്ടാവും എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോസിലേക്ക് പോകാം.
അപ്പം അവൻ ചെയ്യാം. ഇയാളെ ഞാൻ നിയർലി ഒരു വർഷം പല സന്ദർഭത്തിലായിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി, അയാളുടെ ഗസ്റ്റ് ഹൗസിലും കൊണ്ടുവന്ന് വിളിച്ചു. പല സന്ദർഭത്തിലായിട്ട് ഏകദേശം 1-1.25 വർഷം ഞാൻ ചോദ്യം ചെയ്തു. കാരണം മനസ്സിൻ്റെ അകത്തോട്ട് കയറി ഇൻട്രോഗേഷൻ എന്ന് പറയുന്നത് അതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിലോട്ട് കയറി പിടിച്ചു പിടിച്ചു വന്നെങ്കിൽ ഇവൻ ആരാണ് ഇവന് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, നിരന്തരമായ ക്വസ്റ്റ്യനിങ്ങിന് ശേഷമാണ് പ്രതി അവസാനം കുറ്റസമ്മതത്തിലേക്ക് പോകുന്നത്. ആയുധം പിന്നീട് കണ്ടെടുത്തോ എന്ന് എനിക്കറിയില്ല, ഈ കേസിൽ പെർട്ടിക്കുലർ ആയുധം കണ്ടെടുത്തോ എന്നറിയില്ല. കാരണം ഈ ഖദീജ വധക്കേസിൽ പിന്നെ ഞാനതൊന്ന് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. മലപ്പുറത്ത് മിസ്സായതാണ്, കൊല്ലപ്പെട്ടതാണ് ഖദീജ കൊലക്കേസ്. അരീക്കോട് ഭാഗത്തു നിന്നാണ്, വിസപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്, വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ശരിക്ക് ഖദീജയും ഹസ്ബൻഡുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഖദീജയെ ഹസ്ബൻഡ് ഡൈവോഴ്സ് ചെയ്തു. ഹസൻ എന്നാണ് അവരുടെ പേര് ഞാൻ മനസ്സിലാക്കുന്നത്. ഡൈവോഴ്സ് ചെയ്തു. അങ്ങനെ ലാസ്റ്റ് ഖദീജയും ഹസനൊക്കെ ആയിട്ട് ചില പബ്ലിക്കായിട്ട് ഒരു വാക്കുതർക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഹസന് ഖദീജയോട് വൈരാഗ്യം ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. സഡൻലി ഖദീജ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഹസനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പോലീസുകാരും ആ ലെവലിലേക്ക് തന്നെ കേസന്വേഷണം നടന്നു. ഹസന് ഗൾഫിലേക്കായിരുന്നു ജോലി, ആ ജോലി നഷ്ടപ്പെട്ടു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഓരോ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരുന്നതിനെ കൈക്കൂലി മറ്റുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഹസൻ്റെ സ്ഥലങ്ങളും വീടുകളും ലാസ്റ്റ് ഹസൻ ഭക്ഷണം പോലും ഇല്ലാത്തൊരവസ്ഥയിലായി. ആ സമയത്താണ് നമ്മുടെ jeorge joseph ഈ കേസ് അന്വേഷിക്കുന്നതും jeorge joseph പിന്നെ അദ്ദേഹത്തിൻ്റെ രീതികളിലൂടെ അന്വേഷണം നടത്തുകയും ഹസനല്ല പ്രതി എന്ന് പിന്നെ ജോർജ് ജോസഫിന് മനസ്സിലാവുകയും ചെയ്തു. മുപ്പത് യാതൊരു കൈക്കൂലിയോ കാര്യങ്ങളോ എല്ലാ പോലീസുകാരും അല്ല, വളരെ അപൂർവം പോലീസുകാരേ ഉണ്ടാവും. അപ്പോൾ കൈക്കൂലി ഇല്ലാത്ത ഈ ഒരു പോലീസുകാരൻ പിന്നെ യഥാർത്ഥ പ്രതിയിലേക്ക് എത്തുന്ന സംഭവത്തിലൂടെയാണ് ഈ ഒരു സ്റ്റോറി പോകുന്നത്. അങ്ങനെ ഈ ഖദീജ കൊലക്കേസിൽ അയൽവാസിയായ പിന്നെ ഈ പാത്തുമ്മ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ എല്ലാം അറിയാം, നാട്ടിലെല്ലാ സംഭവങ്ങളും അറിയാം. അങ്ങനെയാണ് ഈ കേസ് തെളിയുന്നത്. അങ്ങനെ പാത്തുമ്മ പറഞ്ഞു, പേര് പോലും പറഞ്ഞിട്ടില്ല, സാറൊന്ന് അന്വേഷിച്ച് നോക്ക്, സാറിന് കണ്ടെത്താൻ പറ്റും എന്ന് പാത്തുമ്മ പറഞ്ഞു. അപ്പം തന്നെ പിന്നെ നമ്മുടെ jeorge joseph ഇന് ചില കാര്യങ്ങൾ മനസ്സിലായി. പാത്തുമ്മയായിട്ട് സഡൻലി അങ്ങനെയുള്ള ഒരു ആൻസർ പാത്തുമ്മ എന്തായാലും ഉണ്ടായിരുന്നല്ലോ. മൂപ്പരുടെ ക്യാരക്ടറുമായി വൺ ബൈ വൺ ക്വസ്റ്റ്യനിങ് നടന്നു. ക്വസ്റ്റ്യനിങ് നടന്നു നടന്നു ഗ്രാജുവലി പാത്തുമ്മയുടെ മനസ്സിനകത്ത് കയറിയിട്ട് jeorge joseph നേടിയെടുത്ത സംഭവമാണ് ഈ പ്രതിയിലേക്ക് എത്തുന്നത്. പിന്നീട് jeorge joseph തന്നെ ഈ പ്രതിയെ മനസ്സിലാക്കി. ഖദീജയുടെ ബന്ധുവാണ് ആള്. കാരണം മൂപ്പര് ഖദീജയിൽ നിന്ന് സ്വർണം കൈക്കലാക്കാനും പിന്നെ പരസ്പരം അടുപ്പുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ കൊലയിലേക്ക് എത്തിയതാണ് ഈ സംഭവം.
ശരി അവരാരും പറയില്ല. പക്ഷേ വാക്കുകൊണ്ട് അവരുടെ മനസ്സിനകത്തോട്ട് കയറി ഇൻട്രോഗേഷൻ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് വെട്ടി വെട്ടി വീഴ്ത്തിയുള്ള ചോദ്യം ചോദിക്കുമ്പോൾ വീഴുള്ളൂ. നമുക്ക് ആളെ മനസ്സിലാവും. കുറ്റസമ്മതം ആരും ചിന്തിക്കാത്ത സഞ്ചരിക്കാത്ത ഒരു മൂന്നാല് കാര്യങ്ങൾ ചെരുപ്പുമായിട്ട് എന്ത് പറയാനാണ് ചെരുപ്പ് അവിടെ ഇരുന്നത്? പക്ഷേ അതിനകത്ത് ഉണ്ട് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ചെരുപ്പ് എങ്ങനെയാണ് കിടന്നത്? അപ്പോൾ അവർ മനസ്സിലൊരു എക്സസൈസ് ഉണ്ടാവും. ചെരുപ്പ് എങ്ങനെയാണ് കിടന്നതെന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയോ, നമ്മൾ വീട്ടിലോട്ട് കയറുമ്പം വീടിൻ്റെ നമ്മുടെ തിണ്ണയെന്ന് വീടിനകത്തോട്ട് ചെരുപ്പൂരി കയറുകയാണ്. അന്നേരം എന്ത് ചെയ്യും നമ്മൾ? രണ്ട് കാലും രണ്ട് കാലിലെ ചെരുപ്പ് ഒരുപോലെ വെക്കും, ഇല്ലേ? എന്നിട്ട് നമ്മളങ്ങ് കയറിപ്പോവും. മറ്റൊന്ന്, അവിടെ വരെ തിണ്ണേ കയറി കഴിയുമ്പോൾ ചില പയ്യന്മാരാണെങ്കിൽ ഇങ്ങനെ കുടഞ്ഞെറിയും, ഇല്ലേ? കുടഞ്ഞെറിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് കയറും. അന്നേരം ഒരു ചെരുപ്പ് നേരെയും ഒരു ചെരുപ്പ് ചിലപ്പം സമ്മർ സോൾട്ട് അടിച്ച് അവിടെ കിടക്കും. അപ്പോൾ രണ്ട് വിധത്തിലായില്ലേ? കൈ കൊണ്ട് എടുത്ത് വെച്ചാൽ എങ്ങനെയായിരിക്കും? കൈ കൊണ്ട് ചെരുപ്പിൻ്റെ വള്ളിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് എടുത്ത് വെച്ചാൽ രണ്ടും ഒരുപോലെ ഇരിക്കും, ഇല്ലേ? പിന്നെ ചെരുപ്പ് ഒരെണ്ണം ലെഫ്റ്റിലോട്ട് ചിലപ്പം വന്ന് അങ്ങോട്ട് വെച്ചിട്ട് ഒരെണ്ണം റൈറ്റിലോട്ട് കയറി എത്ര വിധത്തിൽ കിടക്കും ചെരുപ്പ്? അപ്പോൾ ഇതെൻ്റെ മനസ്സിൽ കയറി. ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയാണ് ചെരുപ്പ് കിടന്നത്? അവന് മനസ്സിലായില്ല ചോദ്യം. ഇതുപോലെയാണ് ചെരുപ്പ് കിടന്നത്. ഒരെണ്ണം ചേർത്ത് വെച്ചോ, ഒരെണ്ണം മാറിക്കിടന്നോ, അതുകൊണ്ട് കാലുകൊണ്ട് ഇങ്ങനെ കുടഞ്ഞിട്ടപ്പോൾ ഒന്നിച്ച് വീണോ? ഇങ്ങനെ ചോദിച്ചപ്പം ഇയാൾ പറഞ്ഞു, സാറേ, കാല് നമ്മളിപ്പോൾ എന്തെങ്കിലും ചുമന്നുകൊണ്ട് വരുവാണെങ്കിൽ അന്നേരം കുനിയാൻ ഒക്കില്ല സാറേ. അപ്പം ചെരുപ്പ് അവിടെ അങ്ങനെ വെച്ചിട്ട് ഒരുപോലെ ചേർന്ന് കിടന്നു. അപ്പം നിസാര ഒരു ചെരുപ്പാണെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ പൊസിഷൻ, അതിൻ്റെ കിടപ്പ്, അത് ചുമന്നുകൊണ്ട് പോകുന്ന ഒരു ഡെഡ് ബോഡി ചുമന്നുകൊണ്ട് പോകുന്നവന് എങ്ങനെയാണ് ചെരുപ്പ് കുനിയാനൊക്കില്ല. അതുകൊണ്ട് ചെരുപ്പ് രണ്ടും ചേർത്ത്. ചെരുപ്പ് ഒരു ഡിസഡ്വാൻറ്റേജാണ്, വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടക്കാനും
ഓക്കെ, ഇതിൽ ചെരുപ്പ് എങ്ങനെയാണ് കിടന്നത് സംഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒരു സിമ്പിളായ ചെരുപ്പ് ഈ കേസിൻ്റെ ലാസ്റ്റ് കേസ് തെളിയിക്കപ്പെടുന്ന അവസ്ഥയിലേക്കാണ് എത്തുന്നത്.
പ്രതി ആദ്യമേ ഒരു റീസെറ്റായിട്ട് ചെരുപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേസിന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പിന്നെ നമ്മൾ ദിയാമോള കേസിനെ പറ്റി പറഞ്ഞ ഒരു ഗ്ലാസ്സിനെ പറ്റിയിട്ട് ഞാൻ പെർട്ടിക്കുലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് ദിയ മിസ്സായ സമയത്ത് ഒരു ഗ്ലാസ് ദിയ കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് കമിഴ്ത്തി വെച്ചിട്ടായിരുന്നു പ്രതി പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കേസുമായിട്ട് നിങ്ങളൊന്ന് അതൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയേ. ഇങ്ങനെയൊക്കെയാണ് കേസുകൾ തെളിയുന്നത്. നമ്മൾ സിമ്പിളായിട്ട് മാറ്റിവെച്ച ഗ്ലാസ് ആയിരിക്കാം അവസാനം പ്രതിയിലേക്ക് എത്തുന്നത്. ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എവിടെയും ഉണ്ടാവും, നമ്മൾ മനസ്സിലാക്കാം. ഓക്കെ, അങ്ങനെ പിന്നെ നമ്മുടെ khadeeja case ഫൈനലായിട്ട് തെളിയുന്ന സംഭവങ്ങളിലേക്കാണ് പോയത്. പിന്നീട് പ്രതിയെ പിന്നെ വെറുതെ വിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തെളിവുകൾ ആയുധം കണ്ടെടുത്തോ എന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ പ്രതിയെ കോടതി വെറുതെ വിട്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിഭാഗത്ത് വലിയൊരു ആ സമയത്ത് വലിയൊരു പേരുകേട്ട വക്കീലായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ജുനൈദ് പറഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ദിയമോളെ കേസും തെളിയട്ടെ, എന്തായാലും തെളിയും. ദിയമോക്ക് നീതി ലഭിക്കും എന്ന് തന്നെയാണ് ഞാൻ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ഒരു കേസിന് ഇപ്പം നമ്മുടെ മാന്നാർ കേസ് 15 വർഷത്തിന് ശേഷമാണ് കേസ് തെളിയുന്നത്. ഇനി പ്രതിയെന്ന് പറയപ്പെടുന്ന അനിലിനെ പുറത്തേക്ക് ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവരാനുള്ള പരിപാടിയാണ് CBI ഒക്കെ ആയിട്ട് ഇന്റർപോളൊക്കെ ആയിട്ട് കൈകോർത്തിട്ട് നമ്മുടെ പോലീസ് ചെയ്യാൻ പോകുന്നത്. പോലീസിന് ഇതിന് യാതൊരു പ്രതിഫലം വാങ്ങിയിട്ടല്ല പോലീസ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ പോലീസ് നമ്മുടെ ചില്ലറക്കാരൊന്നല്ല നമ്മുടെ പോലീസ്. അപ്പോൾ ദിയ കേസിൽ പ്രതികളെ ഉടൻ തന്നെ പിടികൂടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ മോൾക്ക് നീതി ലഭിക്കട്ടെ, ദിയ മാതാപിതാക്കൾക്ക് സന്തോഷ വാർത്ത ലഭിക്കുന്ന വാർത്തകൾ ഇനി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സഫീർ. അസ്സലാമു അലൈക്കും.